Global Malayali ന്യൂസിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി പതിനാറിൽ ഉത്തരാഖണ്ഡിൽ ഒരു നിയമം വന്നു. അവിടുത്തെ പഞ്ചായത്ത് രാജ് ആക്ട് അനുസരിച്ച് രണ്ട് സ്ഥലത്ത് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുണ്ടെങ്കിൽ മത്സരിക്കാൻ പറ്റില്ല എന്നുള്ളത്. കാരണം ഒരു സ്ഥലത്തിലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരാകാൻ പാടുള്ളൂ. പക്ഷേ ഇതിനെ മറികടന്നുകൊണ്ട് ഉത്തരാഖണ്ഡിലെ ഇലക്ഷൻ കമ്മീഷണർ ഒരു ഉത്തരവിറക്കി. ചില സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷണർ ഉത്തരവിറക്കി. ആ ഉത്തരവിനെ ചോദ്യം ചെയ്തുകൊണ്ട് സുപ്രീം കോടതിയിൽ വേറെ കേസ് വന്നു. അപ്പോൾ സുപ്രീം കോടതി പറഞ്ഞു അത് പറ്റത്തില്ല. ആ ഉത്തരവ് ക്യാൻസൽ ചെയ്തെന്ന് മാത്രമല്ല, ആ ഉത്തരവിന് അനുകൂലമായി ഉത്തരവിട്ട ഓഫീസർക്ക് രണ്ട് ലക്ഷം രൂപ പിഴയും ഇട്ടു. എന്നിട്ട് പറഞ്ഞു ഇത് പറ്റത്തില്ല, രണ്ടിടത്ത് ഒരാളിന് ഒരു വോട്ടർക്ക് രണ്ടിടത്ത് പേരുണ്ടെങ്കിൽ അദ്ദേഹത്തിന് മത്സരിക്കാൻ പറ്റത്തില്ല. രണ്ടിടത്ത് മത്സരിക്കണ പോട്ടെ, മത്സരിക്കാനേ പറ്റത്തില്ല, ഒരിടത്ത് മത്സരിക്കാൻ പറ്റത്തില്ല എന്നുള്ള വളരെ കർശനമായ നിയമം വന്നു, അല്ലെങ്കിൽ ഉത്തരവ് വന്നു. എന്തുകൊണ്ടാണ് ഇപ്പോൾ കേ ഭാരതത്തിൽ ഇത് ചർച്ച ചെയ്യപ്പെടുന്നത്, ഇന്ത്യയിൽ ഇത് ചർച്ച ചെയ്യപ്പെടുന്നത് വെച്ചാൽ വലിയ തോതിലാണ് വോട്ടേഴ്സ് ലിസ്റ്റിൻ്റെ പ്രതിസന്ധികൾ വന്നുകൊണ്ടിരിക്കുന്നത്. വലിയ പ്രതിസന്ധിയാണ് വോട്ടേഴ്സ് ലിസ്റ്റിൻ്റെ. ബീഹാറിൽ മൂന്നര ലക്ഷം ആളുകളാണ് വോട്ടേഴ്സ് ലിസ്റ്റിൽ കള്ളമായി കയറിപ്പറ്റിയിരിക്കുന്നുള്ളതാണ് ഒരു വാദം. അത് പന്ത്രണ്ട് ലക്ഷമുണ്ടെന്ന് മറ്റൊരു വാദം. മൂന്ന് ലക്ഷം മൂന്നര ലക്ഷം ആളുകൾക്ക് ഇലക്ഷൻ കമ്മീഷൻ നോട്ടീസ് കൊടുത്തിരിക്കുന്നു. അപ്പോൾ വലിയ തോതിലാണ് വോട്ടുചാരി വോട്ടധികാരിയുടെയൊക്കെ പ്രശ്നങ്ങൾ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ രാഹുൽ ഗാന്ധി ബോംബ് പൊട്ടിച്ചു. ഇനി അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഹൈഡ്രജൻ ബോംബുണ്ടെന്ന് പറയുന്നു. കേരളത്തിൽ വന്ന് അദ്ദേഹത്തെ പൊട്ടിക്കുമെന്ന് പറയുന്നു. അപ്പോൾ ഇങ്ങനെ വലിയ തോതിലാണ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിലാണ് ഈ പുതിയൊരു ഉത്തരവ് സുപ്രീം കോടതി കൊണ്ടുവന്നത്. ആ ഉത്തരവ് വളരെ പ്രധാനപ്പെട്ടൊരു ഉത്തരവാണ്. അതുകൊണ്ട് ഉത്തരാഖണ്ഡിൽ ആണ് ബേസ് ചെയ്തിട്ടാണ് ഉത്തരവ് വന്നിരിക്കുന്നത്. അവിടെ പഞ്ചായത്ത് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ രണ്ട് സ്ഥലത്തേക്ക് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുള്ള ഒരാളിന് മത്സരിക്കാൻ അവസരമില്ല എന്നുള്ള നിയമം നിലനിൽക്കുന്ന സ്ഥലത്ത് മത്സരിക്കാമെന്നൊരു ഉത്തരവ് ഇലക്ഷൻ കമ്മീഷൻ ഇറക്കിയപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ ഇതൊക്കെ എന്ത് മനസ്സിലാക്കിയിട്ടാണ്, സംസ്ഥാനത്തായാലും രാജ്യത്തായാലും പഞ്ചായത്തിൻ്റെ കമ്മീഷനായാലും ആരായാലും എന്ത് നോക്കിയിട്ടാണ് ഉത്തരവ് ഇറക്കിയതെന്ന് മനസ്സിലായിട്ടില്ല. എന്തായാലും വലിയ കറക്ഷൻ നടക്കുകയാണ്. ഈ കറക്ഷൻ ആവശ്യമുണ്ട് രാജ്യത്ത്. കാരണം വോട്ടേഴ്സ് ലിസ്റ്റിനെ സംബന്ധിച്ച് ഒരു അപകടം വന്നുപോയാൽ ജനാധിപത്യത്തിൽ അത് വലിയ അപകടമുണ്ടാക്കും, അല്ലെങ്കിൽ കുഴപ്പമുണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ള ചർച്ചകൾ വരണം, നല്ല ഉത്തരവുകൾ വരട്ടെ. ജനാധിപത്യ പ്രക്രിയ കൂടുതൽ സാർത്ഥകമാകുന്നത് കറക്ഷണൽ പ്രോസസ്സിലൂടെയാണ്. എപ്പോഴും കറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ജനാധിപത്യം, അല്ലാതെ ഡെഡായി നിൽക്കുന്ന നദിയല്ല, ഒഴുകുന്ന പുഴയാണ് ജനാധിപത്യം. അത് വിവരാവകാശമായാലും സേവനാവകാശമായാലും അറിയാനുള്ള അവകാശമായാലും പുതിയ പുതിയ സംവിധാനങ്ങൾ വന്നുകൊണ്ട് ഗൗരവതരമായി തന്നെ അത് പുതുക്കപ്പെട്ടുകൊണ്ടിരിക്കണം. അപ്പോൾ ജനാധിപത്യത്തിൽ ജനാധിപത്യം പുതുക്കപ്പെടണമെങ്കിൽ പുതിയ പുതിയ ഉത്തരവുകളും കാര്യങ്ങളും വന്നുകൊണ്ടേയിരിക്കണം. വോട്ടേഴ്സ് ലിസ്റ്റ് പക്കയാവട്ടെ. അങ്ങനെ ഒരു നല്ല തെരഞ്ഞെടുപ്പ് നമുക്ക് രാജ്യത്ത് പ്രതീക്ഷിക്കാം.